കാശടയ്ക്കാൻ വില്ലിങ് ആണെങ്കിൽ ഈ ഒരു സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് റെയിൽവേ ഒരിക്കലും ഓവർ അക്കോമഡേഷൻ അനുവദിക്കുന്നില്ല. റെയിൽവേ നിയമപ്രകാരം ഓവർ അക്കോമഡേഷൻ അനുവദിക്കുന്നില്ല. അതായത് ഒരു കോച്ചിൽ, സ്ലീപ്പർ കോച്ചിൽ എൺപത് പേരാണെങ്കിൽ എൺപത് പേരും ആർ ഐ സിക്കാർ ഒരു പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും, അങ്ങനെ തൊണ്ണൂറ് പേർ മാത്രമേ യാത്ര ചെയ്യാവൂ എന്നാണ് റെയിൽവേയുടെ പോളിസി. അപ്പോൾ ശതാബ്ദിയിലാണെങ്കിൽ നൂറ്റി രണ്ട്, സെക്കൻഡ് ക്ലാസ് സിറ്റിങ്ങിൽ നൂറ്റി രണ്ട് പേര്, അതുപോലെ എ സിയിലാണെങ്കിൽ എഴുപത്തിരണ്ട് പേര്, ഇങ്ങനെ നിജപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമേ അത്രയും ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ഒരു കോച്ചിനുള്ളത്. കാരണം ഈ ആൾക്കാരെല്ലാം ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത്, അതൊക്കെ പെട്ടെന്ന് വെള്ളം തീരുന്ന അവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് ഓവർ അക്കോമഡേഷൻ പോളിസി പരമായി നയപരമായി റെയിൽവേ അനുവദിച്ചിട്ടില്ല. എന്നാൽ പോലും ഒരു ലോക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് മിക്കവാറും ഈ ട്രെയിനുകളിൽ ടിക്കറ്റ് പരിശോധകർ ഇങ്ങനെ ഫൈൻ ചെയ്ത് ജനശതാബ്ദിയിലേക്ക് പെർമിറ്റ് ചെയ്യാറുണ്ട്.